الرحيم. ويل لكل همزة لمزة. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا ومولانا محمد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ സ്വർഗത്തിൽ നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹോസ്പിറ്റലുകളിലും വീടുകളിലുമൊക്കെ സുഖമില്ലാതെ കഴിയുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു അവരുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, നമ്മളെ സ്നേഹിച്ചിരുന്ന, സഹായിച്ചിരുന്ന, ഭക്ഷണം നൽകിയിരുന്നവർ, പ്രത്യേകിച്ച് ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, ഇന്ന് മരണപ്പെട്ടുപോയ അഷ്റഫിക്ക് അടക്കം അള്ളാഹുവെ അവരുടെ എല്ലാവരുടെയും ബർസഖിയായ ലോകം നീ നന്മയിലാക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇന്ന് സ്വല്പനേരം നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മുടെ വാക്കുകളെ നാം സൂക്ഷിക്കുക, നമ്മുടെ പ്രയോഗങ്ങളെ നാം ശ്രദ്ധിക്കുക. ഒരാളെയും ഇകഴ്ത്തിയോ ദ്വയാർത്ഥത്തിലോ കുത്തിപ്പറയുകയോ ചെയ്യുന്ന ഒരു ശൈലി മുഅ്മിനായ ഒരു മനുഷ്യന് യോജിച്ചതല്ല. തിന്മകൾ ഒരാൾ ചെയ്താൽ പോലും ആ തിന്മകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവനെ നിന്ദിക്കാതെയും അവനെ കുറ്റപ്പെടുത്താതെയും മാന്യമായ രീതിയിൽ അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇതൊക്കെയാണ് ഒരു യഥാർത്ഥ വിശ്വാസിയായ ഒരു മനുഷ്യൻ ഉപദേശങ്ങളിലൊക്കെ സ്വീകരിക്കേണ്ട ശൈലി എന്നൊക്കെയാണ് ഇന്ന് സ്വല്പനേരം നിങ്ങളോട് ഞാൻ പറയുന്നത്. വിശുദ്ധ ഖുർആൻ ഒരുപാട് ഭാഗത്ത് നമ്മുടെ മുഅ്മിനീങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്, ആ സാഹോദര്യം നിങ്ങൾ കാത്തു സൂക്ഷിക്കണം എന്നതിനെക്കുറിച്ച് ഊന്നി പറയുന്നുണ്ട്. വളരെ വിശാലമായി സൂറത്തുൽ ഹുജറാത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ച്, മുമ്പൊരിക്കൽ ഇത് ഞാൻ വിശദീകരിച്ചതാണ്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, വലാ തൽമിസു അൻഫുസകും വലാ തനാബസു ബിൽ അൽഖാബ്, ഖുർആനിന്റെ രണ്ട് വാക്കുകളാണ്. നിങ്ങൾ പരസ്പരം കുത്തുവാക്കുകൾ പറയരുത്. കുത്തിപ്പറയുക, കുത്തുവാക്കുകൾ പറയുക, ഇരട്ട പേരുകൾ വിളിച്ചുകൊണ്ട് അധിക്ഷേപിക്കുകയും ചെയ്യരുത്. ഖുർആനിന്റെ ഒരു പ്രയോഗമാണ്. വിളിക്കുമ്പോ ചിരിക്കാൻ ആളുകളുണ്ടാകും.
അത് കേൾക്കുമ്പോൾ രസാണെന്ന് പറഞ്ഞ് ആസ്വദിക്കുന്നവരുണ്ടാകും. ഈ വിളിക്കപ്പെടുന്ന വ്യക്തിയുടെ മനസ്സിൽ അത് ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ഉണ്ടാക്കി തീർക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ആളുകൾക്കിടയിലോ മറ്റോ ആരുമില്ലാതെയോ മറ്റോ ഒക്കെയാണെങ്കിലും കുത്തുവാക്കുകൾ പറയാനും ഇരട്ടപ്പേരുകൾ വിളിച്ചുകൊണ്ട് അധിക്ഷേപിക്കാനും മുഅ്മിനീങ്ങളെ നിങ്ങൾ ചെയ്യരുത് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജുറാത്തിലൂടെ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ നമ്മൾ എപ്പോഴും പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ് വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. അതിന്റെ ആദ്യത്തെ ആയത്തിൽ പറയുന്നത് വല്ലാത്തൊരാശയമാണ്. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ, അന്യരെ കുത്തിപ്പറയുകയും പരിഹസിക്കുന്നവരുമായ ആളുകൾക്ക് നാശം. വൈൽ എന്നാണ്. വൈല് എന്നാൽ ഒരു നരകത്തിന്റെ പേരാണ് എന്ന അഭിപ്രായമുണ്ട്. അതല്ല, അവർക്കാണ് പരലോകത്ത് എല്ലാ നാശവും സംഭവിക്കുക എന്നുമുണ്ട്. നരകത്തിന്റെ വളരെ അടിത്തട്ടിലുള്ള ഒരു ഗേഹമാണത് എന്ന് പറയുന്നവരുണ്ട്. നിസ്കാരത്തിൽ വേണ്ടതുപോലെ ശ്രദ്ധിക്കാതെ അത് സമയം നഷ്ടപ്പെടുത്തിയും ഖളാ ആക്കിയും ഒക്കെ അത് നിർവഹിക്കുന്നവരെ കുറിച്ച് വൈലുല്ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശമുണ്ട്, വൈലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ പ്രയോഗം തന്നെയാണ് ഈ ആയത്തിലും അല്ലാഹു തആല പറയുന്നത്. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ, കുത്തി പറയുന്നവർ, പരിഹസിക്കുന്നവർ, എന്തെങ്കിലുമൊക്കെ തമാശയിലൂടെ വാക്കുകളിലൂടെ മറ്റൊരാളെ വേദനിപ്പിക്കുന്നവർ. അതാണ് വാക്കുകൾ കൊണ്ട് മറ്റൊരാളെ വേദനിപ്പിക്കുക, ബാക്കിയുള്ളവരൊക്കെ ചിരിപ്പിക്കുക, ഇങ്ങനെയുള്ളതായ പണി ചെയ്യുന്ന ആളുകൾ അവർക്കാണ് നാശം എന്ന് ഖുർആൻ വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നു. സത്യവിശ്വാസികളോടാണ് ഇത് ഉൾക്കൊള്ളുന്നത്. ഖുർആൻ ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും മാർഗദർശനം നൽകുന്നതാണ്. ഈ പറയുന്ന വാക്ക് മുഅ്മിനീങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും സ്വീകാര്യമാണ്. ഒരാളെ കുത്തി പറയരുത്, ഒരാളെ പരിഹസിക്കരുത്, ഇരട്ടപ്പേര് വിധിച്ചുകൊണ്ട് അവനെ നിന്ദിക്കരുത്. ഇത് ഉൾക്കൊള്ളാത്ത, ഇത് നന്മയാണ് എന്ന് പറയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടാവുമോ? ഇതാണ് ഖുർആൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാളെ ഇരട്ടപ്പേര് വിളിക്കുന്നതും കുത്തുവാക്ക് പറയുന്നതും എപ്പോഴാണ്? അയാളെ ഒന്ന് ചെറുതാക്കി കാണിക്കണം, അയാളെ ഒന്ന് കൊച്ചാക്കണം എന്ന രീതിയിലായിരിക്കും. അങ്ങനെ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരു ചിന്ത വന്നാൽ നബി തങ്ങൾ പറയുന്നു, അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ബിഹസ്ബി ഇംറിഇൻ മിനശ് ശർരി അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിം.
ഒരു മനുഷ്യൻ തിന്മയിൽ അകപ്പെടാൻ മുഅ്മിനായ തന്റെ ഒരു സഹോദരനെ നിന്ദിച്ചാൽ മതി എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവൻ കൊലപാതകം ചെയ്യണ്ട, അവൻ മദ്യപിക്കണ്ട, അവൻ വ്യഭിചരിക്കണ്ട, അവൻ കളവ് നടത്തണ്ട, അവൻ തിന്മയുടെ പടുകുഴിയിലകപ്പെടാൻ നീ ഒരു മനുഷ്യനെ നിന്ദിച്ചാൽ മതി എന്നാണ്. അപ്പൊ ഒരാളെ നിന്ദിക്കുക, ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്ന മതമാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഹജ്ജത്തുൽ വദാഇന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ ലക്ഷക്കണക്കായ സ്വഹാബിമാരെ അണിനിരത്തിക്കൊണ്ട് നബി തങ്ങൾ പ്രസംഗിച്ച ഒരു പ്രസംഗം ഇന്നും ലോകതലങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ നബി തങ്ങൾ പറഞ്ഞത്? ജനങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. ദമുഹു വഇർളുഹു വമാലുഹു ഹറാമുൻ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരാളുടെ രക്തം നിങ്ങൾക്ക് ഹറാമാണ്. രക്തം സ്വീകരിക്കാൻ പാടില്ല എന്നല്ല. രക്തം എന്നത് ഇവിടെ ആലങ്കാരിക പ്രയോഗമാണ്. കായികമായിട്ട് ഒരാളെ ഉപദ്രവിക്കൽ നിനക്ക് ഹറാമാണ്. വമാലുഹു, അവന്റെ സമ്പത്ത് ചതിയിലൂടെയോ കള്ളം പറഞ്ഞിട്ടോ ബലമായിട്ടോ നീ പിടിച്ചെടുക്കൽ നിനക്ക് ഹറാമാണ്. മൂന്നാമത് നബി തങ്ങൾ പറയുന്നു വഇർളുഹു, അവന്റെ അഭിമാനം നിനക്ക് ഹറാമാണ്. എന്താ അഭിമാനം? ഒരു മനുഷ്യനെ വഷളാക്കുക, ഒരു തിന്മ ചെയ്തതിന്റെ പേരിൽ ആ തിന്മയെ നമുക്ക് വിമർശിക്കാം, ആ തിന്മ ചെയ്തത് ശരിയായില്ല എന്നവനോട് നേരിട്ട് പറയാം. പക്ഷെ അതിന്റെ പേരിൽ, തിന്മ ചെയ്തതിന്റെ പേരിൽ ഉപദേശിക്കലും അത് വഷളാക്കലുണ്ട്. ഇന്നത്തെ കാലം ട്രോളാണല്ലോ, പുതിയ ട്രെൻഡ്. എന്ത് വന്നാലും ചില ട്രോളുകൾ വരും. അതൊക്കെ അങ്ങേയറ്റത്തെ പരിഹാസങ്ങളാണ്. എന്നാൽ ചിലതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതായിരിക്കാം. ആരെക്കുറിച്ച് പറഞ്ഞാലും അയാൾക്കതൊരു വിഷമമല്ലാത്ത രീതിയിലാണെങ്കിൽ, ചില തഗ്ഗുകളൊക്കെ പറയുമ്പോ ഒരു കണ്ണടയും ഒരു വീഡിയൊക്കെ ഇങ്ങനെ കത്തിച്ചു വെച്ച് ഇങ്ങനെ വരുമ്പോ അങ്ങനെ ചില തഗ്ഗുകളൊക്കെ വരാറുണ്ട്. അതൊരു പക്ഷേ ആ പറയുന്ന വ്യക്തിക്ക് അത് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആസ്വദിക്കാം. അതിനപ്പുറത്തേക്ക് നമ്മൾ ഇന്ന് കാണുന്ന ചില ട്രോളുകൾ ആകെ അവഹേളിക്കുന്ന തരത്തിലുള്ളതാണ്. കുടുംബങ്ങളെ, ആ സമൂഹത്തെ, വ്യക്തിയെ. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇതൊരിക്കലും നിങ്ങൾ ചെയ്യരുത്, ഇത് നിങ്ങൾ പ്രവർത്തിക്കരുത്. ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് വളരെയേറെ പ്രാധാന്യം വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നൽകുന്നു എന്നുള്ളതാണ്. പറയാൻ പാടില്ല വാക്കുകൾ. ഒരു തിന്മ ചെയ്താൽ ആ തിന്മക്ക് കൂട്ടുനിൽക്കാൻ പാടില്ല. ആ തിന്മ അയാളെ ബോധ്യപ്പെടുത്തി ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളാണെങ്കിൽ അവിടുന്ന് അയാളെ പറഞ്ഞു വിടണം.
അതിന്റെ പേരിൽ അദ്ദേഹത്തെയോ കുടുംബത്തെയോ അവഹേളിക്കാനോ ആളുകൾക്കിടയിൽ വഷളാക്കാനോ പാടില്ല എന്നതാണ് ഒരു യഥാർത്ഥ മുഅ്മിനിനോട് വിശുദ്ധ ഖുർആൻ നൽകുന്നതായ സന്ദേശം. തിന്മകളോട് വിട്ടുവീഴ്ചയില്ല. ചെയ്ത വ്യക്തിയെ ഉപദേശിക്കാം, അതിനർഹമായ ശിക്ഷ അവന് കൊടുക്കുകയും വേണം. നബി തങ്ങൾ പറഞ്ഞല്ലോ, എന്റെ മകൾ ഫാത്തിമ കട്ടാലും അവളുടെ കൈ ഞാൻ വെട്ടും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിന്മയോട് വിട്ടുവീഴ്ചയില്ല, തിന്മ ചെയ്ത ആളോടും വിട്ടുവീഴ്ചയില്ല. പക്ഷേ അതിന്റെ പേരിൽ ആ വ്യക്തിയെയോ കുടുംബത്തെയോ നിങ്ങൾ വഷളാക്കരുത്, അഭിമാനം നഷ്ടപ്പെടുത്തി കളയരുത്. അത് വിശുദ്ധ ഖുർആനിന്റെ വളരെ വ്യക്തമായ ഒരു സന്ദേശം. ലോകം അംഗീകരിക്കുന്നതാണ് ഇതൊക്കെ. ഏത് കോടതികളാണെങ്കിലും അവരും അംഗീകരിക്കുന്നതാണ് ഇതൊക്കെ. അസഭ്യം പറയരുത്, ഒരാളെ ഇകഴ്ത്തരുത്, തീവ്രവാദം ഒരാളുടെ മേൽ ആരോപിക്കരുത്. എന്നാൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോ ഇതൊക്കെ ചില ഇന്നിപ്പോ വർത്തമാന നമ്മുടെ കേരളത്തിന്റെ വർത്തമാന വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നതായ ചില കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോ ഇങ്ങനെയുള്ള അസഭ്യവാക്കുകളൊക്കെ ചില വ്യക്തികളെ പറഞ്ഞാൽ മാത്രമേ അതൊക്കെ പ്രശ്നമുള്ളൂ, അല്ലാതെ ആളുകൾക്ക് പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന തരത്തിലേക്കാണ്. കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാം, കേരളത്തിലെ എന്നല്ല ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ ഒരു വിദ്വാനുണ്ട്. കേസ് കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിനെതിരെ, ഒരു നടപടിയുമില്ല. ചില പോക്കുകളൊക്കെ അങ്ങനെയാ. ഞാൻ ആ വഴിക്ക് പോവുകയല്ല, സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. എന്നാലും ചില കേസുകളിലെല്ലാം നമ്മൾ കേസെടുക്കുന്നു. അത് കേസോ അല്ലാതെയോ പോവട്ടെ, ഞാൻ പറയുന്നത് വിശുദ്ധ ഖുർആനും സുന്നത്തും അനുസരിച്ചുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോ നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ വളരെയേറെ സൂക്ഷ്മത നാം പുലർത്തണം. കുത്തി പറയരുത്, ഇരട്ട പേര് പറയരുത്, പരിഹസിക്കരുത്, ഒരാളെയും നിങ്ങൾ നിന്ദിക്കരുത്. സംസാരിക്കരുത് എന്ന് മാത്രമല്ല, മനസ്സിൽ പോലും അങ്ങനെ വിചാരിക്കരുത് എന്ന് ഹബീബ് ഖുർആൻ, വിശുദ്ധ ഖുർആൻ നമ്മളോട് സൂചിപ്പിക്കുന്നുണ്ട്. അല്ലാഹു തആല പറയുകയാണ് സൂറത്തുൻ നൂറിലൂടെ, എന്ത് പറയാൻ പാടില്ല എന്ന് നമ്മളിപ്പോ പറഞ്ഞു. ഇനി ഒരാളെ കുറിച്ച് അവനൊന്ന് വഷളായെങ്കിൽ അല്ലെങ്കിൽ അവനത് കിട്ടണം എന്ന രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കാൻ പാടില്ല. നമ്മളെ ദ്രോഹിച്ച ആളായിരിക്കാം ഒരുപക്ഷെ, നമ്മൾ ഒരുപാട് അക്രമം കാണിച്ച ആളായിരിക്കാം, എന്നാലും അവനും എന്തെങ്കിലും സംഭവിക്കണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനു ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുനിയാ വൽ ആഖിറ ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ. വിശ്വാസികൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ഫാഹിഷത്ത് എന്ന് പറഞ്ഞാൽ വഷളൻ പ്രവർത്തനം, ആളുകൾക്കിടയിൽ അവനൊന്ന് നാറണം, ആളുകൾക്കിടയിൽ അവനൊന്ന് വഷളാവണം എന്ന് ഒരാളുകളെ കുറിച്ച് നിങ്ങൾ ആഗ്രഹിക്കാൻ പാടില്ല. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെടാൻ പാടില്ല. തുഹിബ്ബൂന, നിങ്ങൾ ഇഷ്ടപ്പെടാൻ പാടില്ല എന്നാണ്. ഇന്നല്ലദീന, ഒരു വിഭാഗം ആളുകൾ, യുഹിബ്ബൂന, അവർ ഇഷ്ടപ്പെടും. എന്താണ് ഇഷ്ടപ്പെടുന്നത്? അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനു, വിശ്വാസികൾക്കിടയിൽ വഷളൻ പ്രവർത്തനങ്ങൾ വ്യാപിക്കണം എന്ന് ഇഷ്ടപ്പെടുന്ന ആളുകൾ, ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുന്യാ വൽ ആഖിറ, ദുന്യാവിലും ആഖിറത്തിലും അവർക്ക് കടുത്തതായ ശിക്ഷയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ. ഇതൊക്കെ നമ്മളിലേക്ക് നോക്കണം. യഥാർത്ഥത്തിലുള്ള ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അവനെ അംഗീകരിക്കാത്ത ഒരു മനുഷ്യനും ലോകത്തുണ്ടാവില്ല. നമ്മളെ ദ്രോഹിച്ച ഒരാൾ, നമ്മളെ എന്തൊക്കെ പറഞ്ഞ ഒരാൾ ആയിക്കോട്ടെ, പക്ഷെ അവനൊന്ന് കുടുങ്ങണം, അവനൊന്ന് ഇടങ്ങേറാവണം എന്ന് ആഗ്രഹിക്കരുത് എന്നാണ് നബി തങ്ങൾ അതൊന്നുകൂടെ വിശദീകരിക്കുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറയാണ്, ലാ തുൽഹിരി ശമാതത ലി അഖീക ഫയർഹമുഹുല്ലാഹു വയബ്തലീക. നിന്റെ സഹോദരന് സംഭവിച്ചതായ ഒരു വിഷമത്തിൽ നീ സന്തോഷിക്കരുത്. നിന്റെ സഹോദരന് സംഭവിച്ച ഒരു പ്രയാസത്തിൽ നീ സന്തോഷിക്കരുത്. അങ്ങനെ നീ സന്തോഷിച്ചാൽ ഫയർഹമഹുല്ലാഹ്, അല്ലാഹു ആ വിഷമം പറ്റിയ ആൾക്ക് നന്മ കൊടുക്കുകയും റഹ്മത്ത് ചെയ്യുകയും വലിയുബ്തലീക, നിന്നെ അള്ളാഹു പരീക്ഷിക്കുകയും ചെയ്യും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര സുന്ദരമായ വാക്കുകളാണ്. എന്നെ ഒരുപാട് കുറ്റം പറഞ്ഞ ഒരാളിനെ സങ്കല്പിക്കുക, ഉസ്താദ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഉസ്താദ് കൊള്ളൂല, അത് ഇതൊക്കെ ഒരുപാട് പറഞ്ഞു. അവൻ എന്തെങ്കിലുമൊക്കെ ഒരു അപകടം പറ്റിയാൽ എന്നെ അവൻ പണ്ട് അതൊക്കെ പറഞ്ഞതാണ്, അവനത് കിട്ടണം, 4 ദിവസം ഇങ്ങനെ കിടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കരുത്. അതാ ഈ ഹദീസിലൂടെ പറഞ്ഞത്. എന്ന് ഞാൻ ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ ഞാൻ പറഞ്ഞാൽ, അങ്ങനെ എന്റെ മനസ്സ് കൊതിച്ചാൽ അവൻ അല്ലാഹു റഹ്മത്ത് ചെയ്യുകയും നിന്നെ പരീക്ഷിക്കുകയും ചെയ്യും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുറഞ്ഞ സമയമാണ് നമുക്കുള്ളത്. ഈ പറഞ്ഞ ഈ ഖുർആനിന്റെ വചനങ്ങളും ഈ ഹദീസിന്റെ വചനങ്ങളും നമ്മളൊന്ന് പരിശോധിച്ചു നോക്കൂ. നമ്മുടെ വാക്കുകളെ, നമ്മുടെ ഓരോ പ്രവൃത്തികളെയും നാം എത്രത്തോളം സൂക്ഷിക്കണം എന്നതാണ് ഇത് ഗൗരവത്തോടുകൂടെ പറയുന്നത്.
നമുക്ക് സംഘടനാ വിരോധങ്ങൾ ഉണ്ടാകും പല ആളുകളോട്. പല സംഘടനക്കാരാണല്ലോ കേരളത്തിൽ. ഞാൻ ഈ സംഘടനകളിൽ നിന്ന് എടുത്തെടുത്ത് പറയാൻ കാരണം നമുക്കൊക്കെ പല സംഘടനകളിലും പെട്ട കൂട്ടുകാരുണ്ട്. ഇവരൊക്കെ മറ്റുള്ള ആളുകളെ കുറിച്ച് വെച്ച് പുലർത്തുന്നതായ കാഴ്ചപ്പാടുകൾ, ഒരു തിന്മ ഒരാളിൽ നിന്ന് വരുമ്പോ അതിനെതിരെ പ്രയോഗിക്കുന്നതായ പദപ്രയോഗങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ വളരെ സങ്കടമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ചില ആളുകളുടെ, ചില സംഘടനക്കാരുടെ കോപ്രായങ്ങളും അല്ലെങ്കിൽ അവരുടെ ആ രീതിയൊന്നും നമുക്ക് ഇഷ്ടമുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മുടെ ആശയത്തോട് ഒത്തുപോകുന്നതാവില്ല അത്. എന്നാലും നമ്മളൊരു തിന്മ, നമുക്കിഷ്ടമില്ലാത്ത തിന്മ എന്ന് പറഞ്ഞുകൂടാ, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം അവരിൽ നിന്ന് സംഭവിക്കുമ്പോഴേക്ക് അടച്ചാക്ഷേപിച്ച് അതിന്റെ പണ്ഡിതന്മാരെയും അതിന്റെ സാധാരണക്കാരെയും എല്ലാരെയും അടച്ച് ആക്ഷേപിക്കുന്ന, നിന്ദിക്കുന്ന പോസ്റ്റ് ഇടുകയും അതിനെ നിന്ദിക്കുന്ന രീതിയിൽ ട്രോളുകയും ചെയ്യുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു RSS-കാരനോ BJP-കാരനോ അല്ല ചെയ്യുന്നത്, ഒക്കെ മുസ്ലിങ്ങളാണ്. പക്ഷെ വിവിധ സംഘടനകളാണ്. ഖുർആനിന്റെ ഈ അധ്യാപനങ്ങളൊക്കെ നോക്കുമ്പോ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്. എങ്ങനെ ഇതൊക്കെ ഒരു മനുഷ്യന്, ഒരു മുഅ്മിനായ ഒരു മനുഷ്യൻ എങ്ങനെയാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത്? അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട്, മക്കളോട് ഞാൻ പറയുന്നത്, ആര് തെറ്റ് ചെയ്താലും തെറ്റിനെ നമ്മൾ ന്യായീകരിക്കാനോ അതിനെ സപ്പോർട്ട് ചെയ്യാനോ നമ്മൾ പാടില്ല. അതിന്റെ പേരിൽ അയാളെ അവഹേളിക്കാനും പാടില്ല. തെറ്റ് തിരുത്തി കൊടുക്കണം, ശിക്ഷിക്കപ്പെടേണ്ടതാണെങ്കിൽ ശിക്ഷിക്കണം. തെറ്റ് ചെയ്ത ഒരാൾക്ക് ഇളവ് കൊടുക്കാൻ പാടില്ല. അതൊക്കെ ശരിയാണ്. പക്ഷേ അതിന്റെ പേരിൽ അദ്ദേഹത്തെയോ കുടുംബത്തെയോ അവഹേളിക്കാനും നിന്ദിക്കാനും പാടില്ല. ഒരാളെയും നമ്മൾ പാടില്ല. വാക്കുകളെ സൂക്ഷിക്കണം, പദപ്രയോഗങ്ങളെ സൂക്ഷിക്കണം. കുത്തിപ്പറയരുത്, പരിഹസിക്കരുത്. അങ്ങനെ ചെയ്യുന്നവർക്കാണ് നാശം എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളും പ്രവൃത്തികളുമൊക്കെ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.